ഗൈസ്, ചുട്ടിപ്പാറയുടെ മണ്ടയ്ക്കുള്ള കുറച്ച് കാഴ്ചകളാണ്. ഉണ്ട്, എണ്ണാൻ പറ്റത്തില്ല, അതുപോലുണ്ട്. ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ചുറ്റി ചുറ്റിയൊക്കെ നടക്കുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഗൈസ്, ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പരുന്തുകളെ ഒത്തിരി കാണാൻ തുടങ്ങിയത്. അങ്ങോട്ടൊക്കെ ഇങ്ങനെ പരുന്തുകൾ ഇങ്ങനെ വട്ടം വട്ടം പറക്കാം. ഗൈസ്, ഇനി ചെറിയ താഴോട്ട് പോവാം, വീഡിയോ സ്റ്റക്കാക്കി താപ്പോട്ട് പോവാം. ഒന്നുകൂടെ കയറിയപ്പോൾ തന്നെ പരുന്തുകളൊക്കെ ഒത്തിരി പരുന്തിനെ കണ്ടു. ഉണ്ട് ഗൈസ്, നല്ലപോലെ പരുന്തുകൾ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഗൈസ്, ഇനി മണ്ടക്കോട്ട് കയറാൻ പോകുന്ന ഒന്നുകൂടെ. ഫ്രണ്ട്സ്, ഇതാണ് പത്തനംതിട്ട ബസ് സ്റ്റാൻഡിന്റെ ബസ് ചുട്ടിപ്പാറയുടെ മണ്ടയ്ക്ക് നിൽക്കുക പത്തനംതിട്ട ബസ് സ്റ്റാൻഡാണ്. ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോവാന്ന്, കുറച്ച് ഫ്രണ്ടിലോട്ട്. ഈ കള്ളു കുടിച്ചോട്ട് ഉറങ്ങുന്നു. എൻ്റെ ദൈവം. ഗൈസ്, ഗൈസ് കണ്ടോ, കുറച്ചുകൂടെ അടിപൊളിയാണ്. ഇവിടെ നിന്ന് പല പത്തനംതിട്ടയിലുള്ള പല സ്ഥലങ്ങളും ഇങ്ങനെ കാണാം. ഗൈസ്, പരുന്തൊക്കെ വട്ടമിട്ട് പറക്കുന്നുണ്ട് ഗൈസ്. മതി. ഇവിടെ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. ഇവിടുത്തെ കുറച്ച് വീഡിയോസ് ഒന്നുകൂടെ മൊത്തത്തിൽ ഒന്ന് എടുക്കുകയാണ്.
ഇസ്മി പുതിയ വീഡിയോയുമായി കാണുന്നവർ ഇസ്മി Jibinkumbazhavlogs. ഫ്രണ്ട്സ്, അപ്പുറത്ത് നിന്ന് കണ്ട പോലെ തന്നെ ഇവിടെ വന്ന് നിന്ന് ഇപ്പോൾ ഇവിടെയും കുറേ സ്ഥലങ്ങൾ കാണാം. പത്തനംതിട്ടയിലുള്ള സ്ഥലങ്ങൾ തന്നെ. കുറച്ചുകൂടി ഇനി മണ്ടക്കോട്ട് പോവാം. അപ്പുറത്ത് വേറെ രണ്ട് കാഴ്ചകളാണ്. പോവാം ഗൈസ്. മണ്ടക്കത്തെ ഗൈസ്, ഇനി ഒത്തിരി അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ നിർത്തുക, ഇങ്ങനെ നിർത്തി ഇങ്ങനെ എടുത്ത് പോകാന്ന്. ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാൻ വന്ന് കയറിയപ്പം തന്നെ കുറേ ആൾക്കാർ താപ്പോട്ടിറങ്ങി പോകുന്നുണ്ട്. അടിപൊളി സ്പോട്ടാണിത്. പത്തനംതിട്ട തന്നെയുള്ള ചുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണിത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ഇസ്മി Jibinkumbazhavlogs. മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ്. കുറച്ച് മണ്ടയ്ക്ക് കയറി കഴിഞ്ഞപ്പോൾ കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ പടി നടന്നാണ് മേപ്പോട്ട് കയറണ്ടേ. ഇനി ഏറ്റവും മണ്ടയ്ക്ക് കയറി കാണിച്ചു തരാം. പരുന്ത് വട്ടം വിട്ട് പറക്കുന്നതാണ്. രണ്ട് പരുന്തുണ്ട്, രണ്ട് പരുന്ത് കണ്ടോ ഗൈസ്. മണ്ടക്കോട്ട് അങ്ങനെ കയറുകയാണ്. മണ്ടക്കോട്ട് ചെറിയ കടയൊക്കെ ഉണ്ട് ഗൈസ്. ഫ്രണ്ട്സ്, മണ്ടയ്ക്ക് കയറി കഴിയുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. അയ്യോ, ഇനി മണ്ടക്കോട്ട് കയറട്ടെ. ഫ്രണ്ട്സ്, ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ ഇച്ചിരൂടെ ഭംഗിയായിട്ട് കാണാം. കുറച്ചുകൂടെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. കുറച്ചുകൂടെ ടോപ്പിൽ വന്നു കഴിയുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇനിയും കയറാനുണ്ട്. ഇച്ചിരി മേപ്പോട്ട് കയറി കഴിഞ്ഞ് കാണിച്ചു തരാം. അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ മണ്ടക്കോട്ട് പോയതിന് ശേഷം കാണിച്ചു തരാം. മണ്ടക്കോട്ട് ഇങ്ങനെ നടന്ന് കയറുക പാറയായിരുന്നു. പാറ കുറച്ച് ചെറിയ ചെറിയ വേണം കയറി നടന്നു പോകാൻ. കയറി മണ്ടയ്ക്ക് കയറിയിട്ട് കാണിച്ചു തരാം. ചെറിയ കല്ലൊക്കെ നിറഞ്ഞ വഴിയാണ്. മണ്ടക്കോട്ട് കയറുക ഗൈസ്. കുറച്ചുകൂടെ മൺഭാഗത്ത് കയറിയിരിക്കുകയാണ്.
അങ്ങോട്ട് കൊണ്ടുവരും ഗൈസ്. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകണം. അങ്ങനെ ചുട്ടിപ്പാറയുടെ മണ്ടയ്ക്ക് എത്ര ആളുകൾക്കുള്ള ആഗ്രഹമാണ്, ചുട്ടിപ്പാറയുടെ മണ്ടയ്ക്ക് ഞാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. സെൽഫി എടുക്കാം. അപ്പുറത്തെ പാറയിലോട്ട് കയറിയിട്ട് ഇനിയും വീഡിയോസ് എടുക്കാം.